എണ്ണയിൽ മുക്കി പൊരിക്കാത്ത ഐറ്റംസിനോട് എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ടാവും അല്ലേ? കൂട്ടത്തിൽ നല്ല ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ വേറെ ലെവലായി. അപ്പൊ ഞാനിവിടെ കുറച്ച് സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് വഴന്ന് വന്നപ്പോൾ കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അളവുകളെല്ലാം കമന്റ് ബോക്സിൽ പിൻ ചെയ്യാട്ടോ. എന്നിട്ട് അതിന്റെ പച്ചമണം മാറുമ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് ഒരു 2 മിനിറ്റ് ചെറുതീയിൽ അടച്ചു വെച്ചതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ മസാല സെറ്റ്. ഇനി ഒരു 4 മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാലും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മല്ലിയിലയും കൂടി ഇട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കാം. ഇനി ഓരോ ബ്രെഡ് എടുക്കുക, മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്യുക, ഓയിൽ ബ്രഷ് ചെയ്ത പാനിലേക്ക് ഇതുപോലെ അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഇതിന്റെ ഇടയിലുള്ള ഗ്യാപ്പൊക്കെ ബ്രെഡ് വെച്ച് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചായിരുന്ന മസാല ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത് പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിലും ആകാം. ലാസ്റ്റ് മുകളിലായിട്ട് ഒരു ബ്രെഡ് വെച്ച് സൈഡൊക്കെ ഇതുപോലെ അങ്ങോട്ട് ഒതുക്കി വെച്ച് ബാക്കിയുള്ള എഗ്ഗ് മിക്സ് മുകളിലേക്ക് ഒഴിച്ച് അടിയിലൊരു പാൻ വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണേ.